Hi all, welcome to Shilu's Canvas. നിങ്ങൾക്ക് കവിതകൾ കേൾക്കാൻ ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പൊതുവേ ക- പാട്ടും കവിതകളൊക്കെ അങ്ങനെ കേൾക്കാറുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഏഹ്, എനിക്ക് അമ്മായി ഒരു കവിത കേൾപ്പിച്ചു തന്നു. എന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞു, ഇത് ഒന്ന് പഠിച്ചു നോക്കൂ, നന്നായിട്ടില്ലേ എന്ന് പറഞ്ഞു. എനിക്ക് കേട്ടപ്പോൾ ഒരുപാട് ഇഷ്ടമായിട്ടോ. നല്ല ലൈൻസ് ആണ്. പിന്നെ അതൊരു ഒരു സ്പെഷ്യൽ ടോണിലാണ് പാടിയിട്ടുള്ളത്. അങ്ങനെ ഏഹ്, ഞാനത് പഠിച്ചെടുത്തു. കവിത ഏതാന്നല്ലേ? കാട്ടുപൂവാണ്. നമുക്കൊന്ന് കേട്ടാലോ? ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസിക്കതിർ തുമ്പുമോഹിക്കും നിന്റെ വാർമുടിച്ചുരുളിലെത്താൻ. പൂജക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിരുന്നു നിന്നരികിലെത്താൻ. മണമില്ല മധുവില്ല പൂജക്കെടുക്കില്ല, താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. വിരിയും മുൻപേ പൊഴിയുന്ന ഇതളുള്ള പൂജക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ. ഇഷ്ടമാണെന്നൊന്നു ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുന്നിലെത്തിടുമ്പോൾ നിന്റെ കൊലുസിന്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നൊന്നു നിന്നിടുന്നു. ഒന്നും പറയാതെ അറിയാതെ പോയിടുന്നു. ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം. ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം. നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ. നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ, ഇനിയുള്ള കാലം കാത്തിരിക്കാൻ. Thank you.